ഇറങ്ങ. Bathery kitchen ഇൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ശനിയാഴ്ച വൈകിട്ടും ഞായറാഴ്ച രാവിലെയും ഒക്കെ ആയിട്ട് എടുത്ത വീഡിയോയാണ്. വെള്ളം എപ്പോഴും ഒരുപാട് കുടിക്കുന്നത് നല്ലതാണ്. എന്നാലും വേനൽക്കാലത്ത് കുറച്ചുകൂടെ കൂടുതൽ വെള്ളം വേണമല്ലോ. അതുകൊണ്ട് വലിയ കലത്തിൽ പുറത്തെ അടുപ്പിൽ തീ കത്തിച്ച് വെള്ളം തിളപ്പിച്ച് വെക്കും കേട്ടോ സാധാരണയായിട്ട് ചെയ്യുന്നത്. അങ്ങനെ ശനിയാഴ്ച വൈകിട്ട് വെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ചു. ഞായറാഴ്ച രാവിലെ ഞങ്ങൾ പള്ളിയിൽ ഇവിടുന്ന് ഏഴ് അമ്പതൊക്കെ ആകുമ്പോഴാണ് പോകുന്നത്. എട്ട് മണിക്ക് പിള്ളേർക്ക് സൺഡേ സ്കൂൾ തുടങ്ങും. പിന്നെ ഒരു മണിയാവും തിരിച്ച് വരുമ്പം. അപ്പോൾ ഞാൻ രാവിലെ എല്ലാ പണികളും തീർത്തിട്ടാണ് കേട്ടോ പള്ളിയിൽ പോകുന്നത്. അപ്പോൾ രാവിലെ എട്ട് മണിയൊക്കെ ആകുമ്പം എങ്ങനെയാണ് എളുപ്പം പണികളൊക്കെ തീർക്കുന്നതെന്ന് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. എന്നാലും ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ആട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. രാവിലെ നമുക്ക് നേരത്തെ പണികളൊക്കെ ചെയ്ത് തീർക്കണമെങ്കിൽ തലേദിവസം തന്നെ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്താലല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ തലേദിവസം തന്നെ സാധാരണ എന്നും ചെയ്യുന്ന പോലെ തന്നെ അടുക്കളയിലെ പാത്രങ്ങളെല്ലാം കഴുകുകയും സ്റ്റൗ ഒക്കെ ക്ലീൻ ചെയ്തിടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. രാത്രിയിൽ ഞാൻ സ്റ്റൗ ഒക്കെ ക്ലീൻ ചെയ്യുന്ന കൂടെ തന്നെ സ്റ്റൗ ഇരിക്കുന്നതിൻ്റെ അടുത്തുള്ള ഭിത്തിയും അവിടുത്തെ ടൈലും പിന്നെ ജനലിൻ്റെ പടിയും എല്ലാം തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എണ്ണയൊക്കെ തെറിക്കുകയും അങ്ങനെ എന്തെങ്കിലുമൊക്കെ അഴുക്കുകളൊക്കെ വീണിട്ടുണ്ടാവുമല്ലോ. എന്നും തുടയ്ക്കുമ്പോൾ അത് ഒത്തിരി സമയമൊന്നും വരത്തില്ല, എളുപ്പം അങ്ങ് കഴിയുകയും ചെയ്യും. ഇനിയിപ്പോൾ കുറച്ച് പാത്രം കൂടെ കഴുകാനുണ്ട്. നേരത്തെ കുറേ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞു, ഇനിയിപ്പോൾ ശകലമേ ഉള്ളൂ. അതും കൂടെ കഴിഞ്ഞിട്ട് സിങ്കൊന്ന് കഴുകി വൃത്തിയാക്കണം. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു, പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. ഈ ചെയ്യുന്ന പണികളൊക്കെ ഞാൻ എന്നും രാത്രിയിൽ ചെയ്തിട്ടാണ് കിടക്കുന്നത്. എന്നാലല്ലേ രാവിലെ എഴുന്നേറ്റാൽ നമുക്ക് പണികളൊക്കെ ചെയ്യാനൊരു ഉന്മേഷമൊക്കെ ഉണ്ടാവത്തുള്ളൂ. അല്ലെങ്കിൽ എല്ലാം ഇങ്ങനെ നിരന്നൊക്കെ കിടക്കുമ്പോഴേ നമുക്കൊന്നും ചെയ്യാനൊരു സന്തോഷവും തോന്നത്തില്ല. പിന്നെ ഒന്നും നോക്കിയാൽ കാണത്തുമില്ല. എല്ലാ പാത്രങ്ങളും കഴുകിയൊക്കെ എടുക്കേണ്ടതായിട്ടും വരുമ്പം ആകപ്പാടെ ദേഷ്യവും പിടിക്കും, സമയവും പോകുമല്ലോ. അപ്പം ഞാൻ പാത്രം കഴുകാൻ വേണ്ടിയിട്ട് ആ ഒരു കറുത്ത കളറിലുള്ള ബ്രഷാണ് ഉപയോഗിക്കുന്നത്. സിങ്ക് കഴുകാൻ വേണ്ടി വേറൊരു ബ്രഷാണ് എടുക്കുന്നത്. പിന്നെ എവിടെയെങ്കിലും പോകേണ്ട ദിവസങ്ങളിൽ രാവിലെയൊക്കെ നേരത്തെ പോകണമെങ്കിൽ ഡ്രസ്സൊക്കെ തേച്ച് വെക്കുകയും പോകാൻ വേണ്ടിയിട്ട് ഉള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തലേ ദിവസം തന്നെ ചെയ്യും. പിന്നെ ഞാൻ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് വെക്കും. പച്ചക്കറി അങ്ങനെ സ്ഥിരമായിട്ട് എന്നും രാത്രിയിൽ അരിഞ്ഞ് വെക്കാറില്ല. ചേട്ടായിക്കോ അക്കൂനോ സാധാരണ പോകുന്ന സമയത്തല്ലാതെ നേരത്തെ പോകണമെങ്കിലൊക്കെ തലേ ദിവസം ഞാൻ അരിഞ്ഞ് വെക്കും. അതല്ലെങ്കിൽ ഇതുപോലെ എവിടെയെങ്കിലും പോകണമെങ്കിലോ ഒക്കെ, അല്ലെങ്കിൽ ഞായറാഴ്ച പള്ളിയിൽ പോകുന്ന ദിവസങ്ങളിൽ അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിലാണ് ഞാൻ കൂടുതലായിട്ടും തലേ ദിവസം അരിഞ്ഞ് വെക്കുന്നത്. അല്ലെങ്കിൽ പിറ്റേ ദിവസം അരിഞ്ഞ് കറിയൊക്കെ വെക്കാനുള്ള നേരം ഉണ്ടാവും.
സിങ്ക് കഴുകുന്ന കൂടെ തന്നെ ഇവിടുത്തെ ടൈലൊക്കെ ഒന്ന് തേച്ച് കഴുകിയെടുക്കുന്നുണ്ട്. പൈപ്പും ഒക്കെ കഴുകുന്നുണ്ട്. പൈപ്പൊക്കെ കഴുകി കഴിഞ്ഞ് നമ്മളൊരു ഉണങ്ങിയ തുണി കൊണ്ട് തുടയ്ക്കണം, അല്ലെങ്കിൽ ഒരു വെളുത്ത കളറിലുള്ള പാടുണ്ടാവും. അത് ബാത്റൂമിലെ പൈപ്പാണെങ്കിലും എവിടുത്തെ ആണെങ്കിലും. അങ്ങനെ അടുക്കളയിലെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് കുഞ്ഞിപ്പെണ്ണിനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നത്. പഠിപ്പിക്കാൻ വേണ്ടി ഇരിക്കുന്ന സമയത്താണ് പച്ചക്കറിയൊക്കെ അരിയുന്നത്. അക്കുവും പഠിച്ചുകൊണ്ടിരിക്കുവാണ്. അക്കുവിന് എക്സാം ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടും ഇരുന്ന് ഇങ്ങനെ പച്ചക്കറിയൊക്കെ അരിയും. ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ചേട്ടായി ഇങ്ങോട്ട് വരാത്തത് കേട്ടോ, അല്ലെങ്കിൽ ചേട്ടായിയും ഇവിടെ ഇരിക്കും വർത്താനമൊക്കെ പറയാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ നാളത്തേക്ക് മീൻകറി വെക്കണം, ഉണക്കമീൻ കറി. അതിനുള്ള കായൊക്കെ അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ ചക്കക്കുരുവും കായും എല്ലാം കൂടി ഇട്ടാണ് മീൻകറി വെക്കുന്നത്. പിന്നെ ബീട്രൂട്ട് മെഴുക്കുരട്ടി വെക്കണം, അതിനുള്ളതെല്ലാം അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇതൊക്കെ വീഡിയോ എടുത്ത് നമ്മൾ കാണുമ്പം കുറേ സമയം വേണ്ടി വരുന്ന പോലെ തോന്നുന്ന കേട്ടോ. പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം കഴിയും. തേങ്ങ ചിരണ്ടി വെക്കുകയും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെക്കുകയും ചെറിയുള്ളിയുടെ തൊലി പൊളിച്ച് വെക്കുകയും അങ്ങനെയൊക്കെ ഉള്ള പണികളൊക്കെ നമുക്ക് തലേദിവസം ചെയ്യാം. പിള്ളേരെയൊക്കെ പഠിപ്പിക്കുകയും കൂടെ ചെയ്യുമ്പം ആ കൂടെ ഇരുന്ന് ചെയ്യാമല്ലോ. ജോലിക്കൊക്കെ പോകുന്ന വീട്ടമ്മമാർക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ തലേദിവസം ചെയ്ത് വെക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുന്നത് നല്ല എളുപ്പമായിരിക്കും. രാവിലെ എഴുന്നേറ്റ് എല്ലാ പണികളും വേഗം വേഗം ചെയ്ത് തീർക്കാമല്ലോ. പിന്നെ വറുത്തരച്ച കറിയൊക്കെ വെക്കുന്നുണ്ടെങ്കിലും തേങ്ങയൊക്കെ നമുക്ക് തലേദിവസം തന്നെ വറുത്ത് വെക്കാം. തലേദിവസത്തേക്ക് മാത്രമല്ല കേട്ടോ, തേങ്ങ വറുത്ത് നമ്മൾ സൂക്ഷിച്ച് വെക്കാനൊക്കെ പറ്റും ഫ്രിഡ്ജിൽ കുറേ നാൾ. ചില ദിവസങ്ങളിൽ ഞാൻ ശനിയാഴ്ച വൈകിട്ട് മോര് കറിയോ മീൻ കറിയോ ഒക്കെ വെച്ച് വെക്കും. അന്നേരം പിറ്റേ ദിവസം കറിയൊന്നും വെക്കേണ്ടതായിട്ട് വരത്തില്ല. എപ്പോഴും ആവുമ്പോൾ മടുത്ത് പോകുമല്ലോ, അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഒന്ന് മാറ്റി പിടിക്കും. നമ്മുടെ ഇവിടെ ഉണ്ടായതായി ഈ കുഞ്ഞ് തക്കാളി, നല്ല പുളിയുള്ള തക്കാളിയാണ്. മീൻ കറിയൊക്കെ വെക്കാൻ പ്രത്യേകിച്ച് നല്ല ടേസ്റ്റാണ് കേട്ടോ. സാമ്പാറിലിടാനും ഒക്കെ നല്ലതാണ്. എല്ലാ കറിയിലും ഇടാം, മീൻ കറിയിലും സാമ്പാറിലും ഒക്കെ പ്രത്യേകിച്ച് നല്ല ടേസ്റ്റാണേ. ഇനിയിപ്പോൾ ഇത് കഴുകിയിട്ടൊന്ന് കീറി എടുക്കണം. അതിന്റെ അകത്ത് വല്ല പുഴു എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കിയാലേ എനിക്കൊരു സമാധാനമുള്ളൂ കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന തക്കാളിയാണേലും കാണാൻ ഒരു കുഴപ്പം ഉണ്ടാവില്ല, നല്ല ഭംഗിയുള്ള തക്കാളിയായിരിക്കുമേ. മുറിച്ച് കഴിയുമ്പോൾ അതിനകത്ത് നിറച്ച് പുഴുവായിരിക്കും. അതുകൊണ്ട് എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ എത്ര കുഞ്ഞു തക്കാളിയാണെങ്കിലും ഒന്ന് കീറി നോക്കിയിട്ടൊക്കെയാണ് കറിക്ക് ഇടുന്നത്. ചിലർ മുഴുവനോടെ ഇട്ട് അരച്ചും വഴറ്റിയൊക്കെ കറി വെക്കുന്നത് കാണാം. അപ്പോൾ ഞാനിങ്ങനെ ഓർക്കും അതിനകത്ത് പുഴുവുണ്ടോ, അവർ നോക്കിയിട്ടുണ്ടാവുമോ എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട് കേട്ടോ. പിന്നെ എല്ലാം അരിഞ്ഞൊക്കെ വെച്ചു. ബീട്രൂട്ടും തക്കാളിയും ഉരുളക്കിഴ അല്ല ഉരുളക്കിഴങ്ങില്ലല്ലോ, കായും ചക്കക്കുരുവും എല്ലാം അരിഞ്ഞൊക്കെ വെച്ചു. പിന്നെ തലേദിവസം കുപ്പികളിൽ എന്തെങ്കിലും ഇട്ട് വെക്കാനുണ്ടെങ്കിൽ അതൊക്കെ തലേദിവസം ചെയ്യാം. പിറ്റേ ദിവസം ചെയ്യുമ്പം പിന്നെയും സമയം കുറേ അങ്ങ് പോകുമല്ലേ. പഞ്ചസാര ഇട്ട് വെക്കാനുണ്ടായിരുന്നു, അതൊക്കെ ഇട്ട് വെച്ചു. പിന്നെ മിക്സിയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. അടുക്കളയിലെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റ് ചെയ്യുന്ന പണിയാണ് പാത്രം കഴുകുന്ന ബ്രഷൊക്കെ ഞാൻ ഇതുപോലെ ഒന്ന് തിളപ്പിച്ച് വെക്കും. അതൊരു പഴയ പാത്രമാണ്, ഇങ്ങനെ ബ്രഷൊക്കെ തിളപ്പിക്കാൻ വേണ്ടി ഞാൻ എടുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ആ തിളച്ച വെള്ളത്തിൽ നേരം വെളുക്കുന്നിടം വരെ അങ്ങനെ കിടക്കും. രാവിലെയാണ് ഇനി നന്നായിട്ട് കഴുകി ഉണക്കിയൊക്കെ എടുക്കുന്നത്. എന്നും രാത്രിയിൽ ബ്രഷ് ഇതുപോലെ ഞാൻ തിളപ്പിച്ച് വെക്കും. അന്നേരം ഒരു അഴുക്കോ അല്ലെങ്കിൽ അഴുക്ക് മണമോ അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല. ഇത് കുടിക്കാനുള്ള വെള്ളമാണ് കേട്ടോ, കരിക്കലമാണ്. അത് ഞാൻ കലമൊന്നും മാറ്റിയൊന്നുമില്ല, അതിനകത്ത് തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.
അടുക്കള മാത്രമല്ല, വീട് മുഴുവനും രാത്രിയിൽ വൃത്തിയാക്കി ഡൈനിങ് ടേബിളൊക്കെ തുടച്ച് തുണികളെല്ലാം മടക്കി എല്ലാം ഒതുക്കി വെച്ച് കിടക്കുവാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് ഇതൊക്കെ കാണുമ്പോൾ തന്നെ നല്ലൊരു ഉന്മേഷമായിരിക്കും നമുക്ക് ജോലികളൊക്കെ ചെയ്യാനേ. എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ കിടക്കാൻ പോവുക. എല്ലാം അടുക്കി ഒതുക്കിയൊക്കെ വെച്ചു. പിന്നെ ഞായറാഴ്ച പള്ളിയിൽ പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ ബാഗിലെടുത്ത് വെച്ചു. പിന്നെ രാവിലെ എഴുന്നേറ്റ് അതൊന്നും എടുത്ത് വെക്കലും കണ്ടുപിടിക്കലും ഒന്നും നടക്കില്ല. അതുകൊണ്ട് അങ്ങനത്തെ പണികളൊക്കെ തലേദിവസം തന്നെ ചെയ്ത് വെക്കും. ചെരുപ്പൊക്കെ തലേദിവസം തന്നെ കഴുകി ഉണക്കിയൊക്കെ വെക്കും. അങ്ങനെ എല്ലാം കഴിഞ്ഞു. പിന്നെ പിറ്റേ ദിവസം കേട്ടോ വീഡിയോ എടുക്കുന്നത്, ഞായറാഴ്ച രാവിലെ. രാവിലെ ഞാൻ ബീട്രൂട്ട് മെഴുക്കുപുരട്ടി വെക്കാൻ വേണ്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. സവാളയും പച്ചമുളകും ഒക്കെ രാവിലെയാണ് അരിഞ്ഞ് ചേർത്തത്. ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്ത് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റാണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നത്. ഇവിടെ ബീട്രൂട്ട് മെഴുക്കുപുരട്ടി വെന്തോണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം. ഇതിനകത്ത് ഞാൻ ഇന്നലെ അരിഞ്ഞ കായും ചക്കക്കുരുവും പിന്നെ ഇപ്പോൾ ഞാൻ കുറച്ച് സവാള പച്ചമുളക് ഒക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഉണക്കമീനും ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ വഴറ്റി പൊടികളൊക്കെ മൂപ്പിച്ചിട്ടും വെക്കാം. ഇത് എളുപ്പം വെക്കുന്നൊരു രീതിയാട്ടോ. ഇനിയിപ്പോൾ കുറച്ച് മഞ്ഞൾ പൊടി, ശകലം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ തക്കാളിക്ക് നല്ല പുളിയുള്ളതായതുകൊണ്ട് ഒരുപാട് പുളിയൊന്നും വേണ്ട, ഒരു ചുള പുളിയാണേലും മതി. പക്ഷേ ഇത് ഉറയില്ലാത്ത പുളിയായതുകൊണ്ട് മൂന്ന് ചുള പുളി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ തക്കാളിയും ചേർത്ത് കൊടുത്തു കേട്ടോ. ഉണക്കമീനായതുകൊണ്ട് ലാസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല. കായല്ലെങ്കിൽ കുമ്പളങ്ങായോ ചേമ്പോ ഒക്കെ മീൻകറിയിൽ ഇട്ട് വെക്കാൻ നല്ലതാട്ടോ. ഏത് മീനാണേലും കറി വെക്കാം ഇങ്ങനെ കഷ്ണമൊക്കെ ഇട്ടിട്ട്. ഇനിയിപ്പോൾ കഷ്ണം ഇടാതെ ആണേലും മീൻകറി, ഉണക്കമീൻ കറി വെച്ചാൽ നല്ല ടേസ്റ്റല്ലേ. കപ്പയോ ചക്കയോ ഒക്കെ വേവിക്കുമ്പം ഇറച്ചിയും മീനൊന്നും കിട്ടിയില്ലെങ്കിലും ഇതുപോലെ ഉണക്കമീൻ കറി വെച്ചതും കൂട്ടി അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ മെഴുക്കുരട്ടിയൊക്കെ ഇവിടെ ഫ്രൈ ആയി വരുന്നുണ്ട്. ഇപ്പുറത്ത് മീനൊക്കെ വെന്തു. ഇനി ഇതിനകത്തേക്ക് തേങ്ങ അരച്ച് വെച്ചേക്കുന്ന ചേർക്കണം. തേങ്ങായും ചെറിയുള്ളിയും കൂടെ അരച്ചതാണ് ചേർക്കുന്നത്. പിന്നെ കടുക് വറക്കുന്നുണ്ട് കറിയിലേക്ക് ചേർക്കാൻ വേണ്ടി ലാസ്റ്റ്. വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, പിന്നെ കറിവേപ്പിലയും ചെറിയുള്ളിയൊക്കെ മൂപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു നുള്ള് ഉലുവാപ്പൊടിയും കൂടെ മൂപ്പിച്ച് ചേർത്തിട്ടാണ് കടുക് വറുത്ത് ഒഴിക്കുന്നത്. ഒരുപാട് വെള്ളം പോലെ ആക്കാതെ ഇത്തിരി കുറുകിയ പോലെ ഇരിക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ ഈ കറി കൂട്ടി ചോറുണ്ണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ കറി വെക്കുമ്പോൾ പച്ചമുളക് കുറച്ച് കൂടുതലിടണം, അന്നേരം എരിവുണ്ടാവും. പൊടികളൊക്കെ ഇച്ചിരി കുറച്ചും ചേർക്കണം, അന്നേരമാണ് ടേസ്റ്റ്.
ഇനിയിപ്പം വേഗം അടിച്ചു വാരി തറയും കൂടെ തുടയ്ക്കട്ടെ. എല്ലാവരും എഴുന്നേൽക്കുന്നതിന് മുമ്പ് തുടച്ചാലേ കാര്യമുള്ളൂ, അല്ലെങ്കിൽ പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും. ഞാൻ തുടയ്ക്കുമ്പോഴേ തുടച്ചിട്ടും കാര്യം ഉണ്ടാവത്തില്ല. തറ തുടക്കലും കൂടെ കഴിഞ്ഞിട്ടാണ് ഞാൻ എല്ലാവരെയും വിളിച്ചെഴുന്നേൽപ്പിക്കുന്നത്. ഞാൻ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ ഒച്ചയും ബഹളമൊന്നും ഇല്ലാതെ പതുക്കെ കേട്ടോ പണിയെടുക്കുന്നത്. ഉറങ്ങുന്നവർ ഉറങ്ങിക്കോട്ടെ, അവരെ എന്തിനാ ശല്യപ്പെടുത്തുന്നതെന്ന് വിചാരിച്ചിട്ട്. തുണി അലക്കാനുള്ളതൊക്കെ രാവിലെ എഴുന്നേറ്റ പാടെ തന്നെ വാഷിംഗ് മെഷീനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നേ. കല്ലേൽ അലക്കാനുള്ളതൊക്കെ ശനിയാഴ്ച വൈകിട്ടേ അലക്കും, രാവിലെ കല്ലേൽ അലക്കലൊന്നുമില്ല. അപ്പോൾ ഞാൻ തുണിയൊക്കെ വിരിച്ചിടലും എല്ലാം ഇതിൻ്റെ ഇടയ്ക്കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം മുറ്റം അടിച്ചു വാരണം. ഞാൻ ഇന്നാൾ പറഞ്ഞില്ലേ, കാറ്റടിക്കുന്നതുകൊണ്ടേ രണ്ട് നേരവും മുറ്റം അടിക്കണം, അല്ലെങ്കിൽ രാവിലെ മുറ്റം അടിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞു, കുളിയും കഴിഞ്ഞു, പള്ളിയിൽ പോകാൻ വേണ്ടി ഇറങ്ങുക കേട്ടോ. രാവിലെ കട്ടൻ ചായ കുടിക്കുക. ഞാനും ചേട്ടനും രാവിലെ ഭക്ഷണം കഴിക്കാറില്ല, വന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. രാവിലെയും വൈകുന്നേരമൊന്നും അങ്ങനെ ചായ വേണം എന്നൊന്നും നിർബന്ധമൊന്നുമില്ല. പിന്നെ ഞായറാഴ്ച രാവിലെയൊക്കെ ചായ കുടിക്കും, ഭക്ഷണമൊന്നും കഴിക്കാത്തതായതുകൊണ്ട്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അപ്പം നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.